Hi friends, welcome welcome back to YouTube channel. എന്നതാ ഞാൻ കഴിഞ്ഞ ദിവസം ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഒന്നിട്ടായിരുന്നു, കൃഷി പരിപാലനം, എൻ്റെ കൃഷി പരിപാലനം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. രാവിലെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പം കുറച്ച് പേര് പേഴ്സണലായിട്ടും വീഡിയോ മെസ്സേജ് വിട്ടു, ഒന്ന് ഇടാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ അന്നാണ് ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ നമ്മുടെ കൃഷി വന്നിങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പം അന്ന് രാവിലെ വെള്ളം തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ നോക്കിയപ്പോൾ ദാണ്ടടാ നമ്മുടെ വെണ്ടയ്ക്കായിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ. പതിനാറ് ഇന്ന് പതിനേഴ് ദിവസം പതിനേഴ് ദിവസം ആയതേ ഉള്ളൂ. ദാണ്ടത് നമ്മുടെ വെണ്ടയ്ക്കയിൽ കാ വീണിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷ വാർത്ത നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ വെച്ചു. നമ്മൾ നട്ട എല്ലാ ആറ് വെണ്ടയ്ക്ക തൈ ഉണ്ടായിരുന്നു. ആ ആറ് വെണ്ടയിലും കാ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്നതാ ഈ സന്തോഷം അറിയിക്കാം എന്ന് വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇന്നിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള മുളക്, അതുപോലെ വഴുതന, തക്കാളി, പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കിഴങ്ങ് കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊരു ഭാഗം ഞാൻ ഇതുപോലെ ചുമ്മാ ഒരു മുള വന്നപ്പോൾ നട്ട് പിടിപ്പിച്ചായിരുന്നു. പക്ഷേ അതും താണ്ടെ ഇവിടെ കിളുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ കിഴങ്ങും ഇതിനകത്ത് കിളുത്ത് വെച്ചിട്ട് കിളുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കതിനെ മാറ്റി നടണം. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. വേണ്ട നമ്മുടെ വഴുതനയൊക്കെ കണ്ടോ, അടിപൊളി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെയും വൈകിട്ടും വെള്ളം നനച്ച് കൊടുക്കും, അതിന് വേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്യും. എന്നും രാവിലെയും വൈകിട്ടും ഞാൻ നോക്കും. അപ്പം ദാണ്ടെ ഇതുണ്ടോ, ഇതിനകത്ത് കണ്ടോ, എനിക്ക് വളരെ ഹാപ്പിയായി, വളരെ സന്തോഷമായി കേട്ടോ. അതിനകത്ത് നമ്മുടെ കാ കണ്ടപ്പോഴത്തേനും നമുക്ക് അത്രയും ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ ഉണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഓപ്ഷനൊക്കെ ഇടുക. അപ്പോൾ ഞാനൊരു വീഡിയോസ് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന സപ്പോർട്ടും എല്ലാമാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇത് വരുന്നത്. അപ്പോൾ അതാണ്ട് ഇത് കണ്ടില്ലേ, നമ്മുടെ മുളകാണ്. അതിനിടയ്ക്ക് ചെറിയ ചെറിയ പുല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ച് കളയണം. അപ്പോൾ ചെറിയൊരു നമ്മുടെ പറമ്പിൽ കാട് തെളിക്കാനൊക്കെ വന്നായിരുന്നു. അന്നപ്പോഴത്തേനും ഇത് അങ്ങോട്ടിടയ്ക്ക് ഓടേണ്ടി വന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ നേരിട്ട് ഇതിനിടയ്ക്ക് ഇതിന് എല്ലാം ക്ലിയറാക്കി നമ്മുടെ ഇതുണ്ട്, ഇതിനകത്തെല്ലാം വെണ്ടയ്ക്ക ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം നോക്കിക്കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആമ്പൽ നമ്മുടെ ഇച്ചിരി വെള്ളം കുറഞ്ഞിരിക്കും കേട്ടോ, വെയിലല്ലേ, വെള്ളം നല്ലപോലെ വറ്റിപ്പോയിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം അവിടെ ഒഴിക്കണം. ദാണ്ടെ ഞാൻ മാറ്റി നട്ടതിനകത്തെല്ലാം ആമ്പലിനകത്ത് പൂവായിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് തയ്യും കൂടെ ഇതുപോലെയൊക്കെ നട്ട് വെക്കണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കുമ്പോഴേ നല്ല പൂവ് ഉണ്ടാവുകയുള്ളൂ, നല്ലപോലെ അത് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാണ്ടെ വേറെ ഡിഷിനകത്ത് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതെല്ലാം പൂവായി നിൽക്കുകയാണ്. പിന്നെ വേറൊരു ചെടി ഞാൻ അരിവാകി അതും കിളുത്തിട്ടുണ്ട്.
പിന്നെ ആ പാത്രത്തിൽ നിൽക്കുന്ന നാരകം കേട്ടോ, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ചെടിയാണ് ചെടിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം നട്ടുപിടിപ്പിച്ച്. അപ്പോൾ കുഞ്ഞൊരു അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ, ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വെള്ള റോസയിൽ പൂവുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചേക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.